ഇപ്പൊ വൈകുന്നേരം ഒരു അഞ്ചര സമയായിട്ടോ. അനിയേട്ടൻ പണി മാറ്റി വരേണ്ട സമയായി. എന്നും നമ്മള് വീട്ടിലുള്ള പെണ്ണുങ്ങളുടെ അല്ലേ ഒരു വൈകുന്നേര ദിവസമൊക്കെ കാണലുള്ളത്. അപ്പൊ അനിയേട്ടന്റെ വൈകുന്നേര ദിവസം നിങ്ങൾക്ക് കാണണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അനിയേട്ടന്റെ വൈകുന്നേര ദിവസമല്ലേ ഭയങ്കര തമാശ പിടിച്ചൊരു ദിവസമായിരിക്കും. പണി മാറ്റി വരുന്നത് ഏത് രീതിയിലാണെന്നൊന്നും അറിയില്ല കേട്ടോ. കള്ളു കുടിക്കണ ആ രീതിയല്ല പറയുന്നത്. ചിലപ്പോ നല്ല സന്തോഷത്തിലാവും, ചിലപ്പോ നല്ല ദേഷ്യത്തിലായിരിക്കും. അന്നത്തെ പണിയുടെ കാര്യങ്ങളൊക്കെ അവസ്ഥ പണിയുടെ കാര്യം അവിടുത്തെ അവസ്ഥയൊക്കെ അനുസരിച്ചിട്ടായിരിക്കും കേട്ടോ ഓരോ മൂഡ്. അതിപ്പോ നമുക്കും അങ്ങനെ തന്നെയല്ലേ. അപ്പൊ ഇന്ന് നമ്മുടെ വീഡിയോ അനിയേട്ടനെ വെച്ചിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. മൂപ്പരാൾക്ക് അറിയൊന്നുമില്ല ഇത് മൂപ്പരാളെ വെച്ചിട്ടുള്ള വീഡിയോ ആണെന്നൊന്നും. അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ ഇത് അനിയേട്ടനെ അറിയില്ല, ഇത് അനിയേട്ടനെ വെച്ചിട്ട് വീഡിയോ എടുക്കണുണ്ട് എന്നുള്ള കാര്യം അറിയില്ല കേട്ടോ. അപ്പൊ നമ്മള് വന്നു കഴിഞ്ഞു വെച്ചാല് എന്താ പറയാന്നറിയില്ല. ചിലപ്പോ ചീത്ത അറിയണ്ടാവും, ചിലപ്പോ നമ്മളോട് സഹകരിക്കണ്ടാവും. എന്താ എങ്ങനെയെന്നൊന്നും അറിയില്ല. അപ്പൊ എന്തായാലും നമുക്ക് കണ്ടു നോക്കാം. ഉം എന്തേ ഒരു അഞ്ചേ മുക്കാലാകുമ്പോഴേക്കൊക്കെ പണി മാറ്റി വരും കേട്ടോ. അപ്പൊ ചായ വെച്ച് വെക്കട്ടെ. വന്നു കഴിഞ്ഞു വെച്ചാല് വന്നതും ചായ എന്തെങ്കിലൊക്കെ കുടിക്കും. ചായ എന്തെങ്കിലും അല്ല, ചായ അല്ലെങ്കിൽ വെള്ളം എന്തെങ്കിലും കുടിക്കും. ചായ
എന്തേ ഇന്ന് എന്നെ പിടിച്ചോണ്ടിരിക്കുന്നു? പൊണ്ണുച്ചേ, എന്താണ്? ഏയ് വണ്ടിയിൽ പോണോ? ഇനിയിപ്പോ വണ്ടിയിലാ വന്ന് ഇവിടെ ഇരുന്നോ?
അതാ പപ്പു ബഹളം വെക്കണു
ആ അപ്പൊ വേറെ ഔട്ട്. അപ്പോ എന്താണ്
നിങ്ങളെ കണ്ടിട്ട്.
ഉണ്ണച്ചി?
ചെറിയ രണ്ട് കുട്ടികളെയും പോയിട്ട് എടുത്തോളിൻ, എന്നാ തന്നെ സമാധാനം തരുള്ളൂ.
പൊണ്ണച്ചി ബാ. അമ്പോ
ഇതപ്പോ
എന്താ എന്താ? ആ എന്താണ്?
അതിനെ പോയി എടുത്തോളിൻ, അവന് പൊളിക്കും, കൂട് പൊളിക്കും അവൻ.
പൊന്നൂസിനൊന്ന് വിളിച്ചാ ഞാൻ തുറന്നു വിട്ടെ. ട്ടാ എന്താ മുട്ടെ?
ഓ അവൻ മൊട്ടയല്ല
ഓ നീ മൊട്ട, നീ മൊട്ട. എന്തേ എന്തേ എന്തേ? ആരാ കോഴിക്കോടൊക്കെ അടച്ചിട്ടത്?
കുട്ടിയുടെ.
അച്ചോ ആ വായോ വായോ വായോ.
ഓ അവനൊന്ന് പുറത്തേക്ക് വിട്ടിട്ടില്ലെങ്കില്ലേ ഏ
വിട്ട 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 വിട്ട
അപ്പോ ഒന്ന് ചാടാനൊന്ന് വഴുകിയിട്ടാണ് ഇപ്പൊ നിക്കണത്.
വാടാ.
എന്താണ് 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 എന്താണ്?
കണ്ടോ, ചായ വേണ്ടേ?
ഉം ഉം എന്നാ ബാ.
ഉം കിടന്നു. ഈ മ മണ്ണിലും അവന് കുളിക്കാൻ ഭയങ്കര ഇഷ്ടാണ്.
ഓ
അതേപോലെ തന്നെ നല്ല ഇണക്കാണ് കേട്ടോ അനിയേട്ടനേന്ന് പറഞ്ഞു കഴിഞ്ഞു വെച്ചാല് ജീവനാണ് പപ്പുവിന്.
അവിടൊക്കെ ചൊറിയണ്.
പിന്നെ അമ്മു ചേച്ചിക്കും മൂ രോമത്തെ പിടിച്ചു വലിക്കല്ലടാ. നമ്മുടെ സിംഹാണ്, നമ്മുടെ സിംഹം.
വേണ്ട വേണ്ട വേണ്ട.
ഉം കയ്യൊക്കെ കഴുകണം എന്നിട്ട് മതി.
ഉം ഉം
നമ്മളധികം എന്താന്നറിയോ പുറത്ത് ഇവനെ ഇതാക്കാത്തത്, ഇവനെ ഇഷ്ടപ്പെടുന്ന കുറേ പേരുണ്ട്.
ഔ
അതേപോലെ എന്താ ചിലവർക്ക് ഇങ്ങനെ മിണ്ടാപ്രാണി, ചിലവർക്ക് അങ്ങനെ തൊടുന്നതും പിടിക്കുന്നതും ഇഷ്ടമില്ലാത്ത ആൾക്കാരും ഉണ്ടാവൂലേട്ടാ.
ചോട്ട് നോക്കി നോക്ക്. മതി. പിന്നെ
അപ്പൊ അത് കാരണാണ് കേട്ടോ അങ്ങനെ വല്ലാണ്ട് അവനെ കാണിക്കാത്തത്. അല്ലാണ്ട് നമ്മള് എന്താ അവനെ ഏത് സമയവും കൂട്ടിലിട്ടിട്ട് അങ്ങനെ ഇതൊന്നുമല്ല. അങ്ങനെ കൂട്ടിലൊക്കെ ഇട്ടിട്ടുണ്ട് പറഞ്ഞു വെച്ചാൽ ഈ ചെറിയ കുട്ടികളൊക്കെ കാണുമ്പോ അവൻ ഒരു എങ്ങനെ പറയാ ചാടും ഇതാവും ഒക്കെ ചെയ്യില്ലേ. ഇപ്പൊ കണ്ടില്ലേ അവന്റെ ഇണക്കം. പൊന്നൂസിനടക്കം അവനെ പോയി തൊടും ഇതാവും ഒക്കെ ചെയ്യും. നമ്മള് വേറെയുള്ള നായ്ക്കളെ കടിച്ച് കേടുവരുത്താനല്ലല്ലോ. ഇതാ ഇവന്റെ ഒക്കെ കൈ കഴുകി കൊടുക്ക്, കൈ കഴുകി കൊടുക്ക് ഏട്ടാ.
കുഞ്ഞു കയ്യാച്ചു, കുഞ്ഞു കയ്യാച്ചു, അമ്പോ ഇത് കയ്യാച്ചു, അമ്പോ ആ അമ്പോ വിട് വിട്. ആ അത് കാല്, ഓ ചന്ത കാല്, ഇത് കുഞ്ഞു കാല്, ഓ ചന്ത കാല്, ചന്ത കാല്, അപ്പോ.
ഇന്നേ അമ്മുട്ടി ക്യാമറയൊക്കെ പിടിച്ചിട്ട് ഫോണൊക്കെ പിടിച്ചിട്ട് എന്താന്ന് നിങ്ങൾ ചോദിച്ചില്ലല്ലോ.
എന്താ
ഏ
ഡേ ഇൻ my life?
ഡേമൈലല്ല, ഇന്ന് നിങ്ങളുടെ ഒരു വൈകുന്നേരമാണ് ഞാൻ എടുക്കാൻ ഉദ്ദേശിക്കുന്നത്.
എന്താ
എന്താ വെച്ചാ ആ
എന്റെ വൈകുന്നേരം എന്റെ വൈകുന്നേരത്ത് ഞാൻ വന്നിട്ട് എന്താ ചെയ്യണം? ഫോണിൽ എഡിറ്റ് ചെയ്യണതോ പപ്പിനെ ഇട്ടാക്കണതൊക്കെ
ആ ആ അങ്ങനെ ഇരിക്കട്ടെ ഒരു വീഡിയോ. ഏ ഏ ഓ ബഹുമാനം.
വീഡിയോ ആണിത്. ബഹുമാനം.
അപ്പൊ എന്താ ഞാന് വിചാരിച്ച് ഇന്ന് പണി എളുപ്പമുണ്ടായിരുന്നോ? നല്ല തിരക്ക്.
പണി എളുപ്പം എന്ന് പറയുക, പണിയൊക്കെ ഓരോ ദിവസം ഓരോ തരം ഓരോ തരത്തിലുള്ള പണികളാണ്.
ഇന്ന് എന്ത് പണിയാ?
ആ അതൊക്കെ ഫിറ്റിങ്ങും കാര്യങ്ങളൊക്കെ.
എന്നാ ചായ തരേ.
ചായ ഞാനങ്ങള് വരണ്ട്
ഏ അവിടെ ഇരുന്നോളി, ഞാൻ ചായ തരാം.
ഇവിടെ വേണ്ട, അടുക്കളയിൽ നല്ല ശീലം, പതിവ് പോലെ ആവട്ടെ.
ഉമ്മർത്തോ കോലായിലോ? എന്നാ വരൂ. ചായ ചായ ചായ. ഇന്ന് പരീക്ഷയായിരുന്നു മക്കൾക്ക്.
വീഡിയോ ഒന്നും എടുത്തില്ലപ്പോ?
ഓ വീഡിയോ ഒക്കെ എടുത്തു. വീഡിയോ ഒക്കെ നമ്മള് ഞാനും അമ്മും പാടെ പോയി വീഡിയോ ഒക്കെ എടുത്തില്ല മുട്ടിയെ. വീഡിയോ എടുത്തു, അച്ചാറുണ്ടാക്കി.
അച്ചാറപ്പം വീഡിയോ
ഇന്ന് വെറൈറ്റി ആണ് പറഞ്ഞല്ലേ,
എന്താ റേറ്റ്? എന്താ അച്ചാറ?
ചാമ്പങ്ങയും കൊണ്ട്.
എവിടുന്ന ചാമ്പങ്ങ?
അമ്മായിയുടെ അവിടെ പോയി, മാമന്റെ അവിടെ പോയിട്ട്.
ആരൊക്കെ?
ഞാനും അമ്മ പുറത്തിറങ്ങാത്തത് പുറത്ത്. ഏ ഏ
എന്നാ ആദ്യമായിട്ട് ഇപ്പൊ ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോ ഞാൻ നന്നായി.
ഉം ആ കുട്ടി അങ്കലവാടി പോയി, അവര് വന്നില്ലേ, അങ്കലവാടി പോയി.
അവനും വന്നോ? ആ അത് സാരില്ല, അംഗനവാടി പോയാലും അച്ചാറ് തിന്നാൻ കിട്ടിയില്ല.
അച്ചാറിട്ടു. എന്താ ഇത് ചാമ്പങ്ങ രണ്ടു കിലോ ബിരിയാണി തിന്നിട്ടുണ്ടാവില്ലമ്മ. എന്താന്നറിയോ?
തോനെ കിട്ടിയോ?
ഏ ആ കൊറച്ച് എത്രയും വീണ് പോയേക്കണത്.
തോനെ കിട്ടിയോ?
അമ്മ അതിന്റെ മുകളിൽ കേറിയിട്ട് പുളിയുറുമ്പ് എത്ര വെച്ചിട്ട് അമ്മയില്.
അമ്മ കേറി മരത്ത് കേറി.
ഉം ഉം ഞാൻ കേറിയ പൊട്ടി പോയി.
ആ
ആ ചെറിയ മരല്ലേ.
ഉം
ആ അതിന്റെ ഉള്ളതൊക്കെ അതിന്റെ നെറുകിലാണ്. ഞാൻ അന്ന് പോകുമ്പോ കണ്ടു.
അതോ അവിടെയുള്ള കുട്ടികൾക്കൊന്നും വേണ്ടാത്രേ അത്. എത്രയും താഴെ വീണ് കിടക്കണത്.
ഇതിപ്പോ ഉണ്ടെങ്കി അങ്ങനെ തന്നെയാണ്. ഒരു ദിവസം ദിവസം തിന്നാ പിന്നെ വേണ്ട.
ഉം കൊല കൊലയിട്ട് അമ്മ എന്നിട്ട് അറിയണേ, തടിയില്ലാത്തത് കൊണ്ട് നന്നായി ഉള്ളൂ. തടിയുണ്ട് പറഞ്ഞാല് കേറാൻ പറ്റുമോ?
ക്രിസ്മസിന് മുന്നേ കേക്ക് കിട്ടിയാ?
ഏട്ടാ നമ്മക്കും കേക്ക് വാങ്ങണ്ടേ?
കേക്ക് ഉണ്ടാക്ക്.
എന്ത് കേക്ക്? അമൃതപ്പൊടിയും കൊണ്ടുള്ള കേക്കാ.
അമൃതം പൊടിയും കൊണ്ടുള്ള കേക്കാ മുത്തേ. അതെ, വല്യമ്മ കേക്ക് ഉണ്ടാക്കി തരാട്ടോ.
അത് ദിവസം കിട്ടില്ലേ?
അമൃതം പൊടിയും കൊണ്ടല്ല, ക്രിസ്മസ് കേക്ക് വല്യമ്മ ഉണ്ടാക്കി തരാം കേട്ടോ.
കോഴിക്കുട്ടികൾക്ക് തിന്നെ കൊടുത്തോ?
അമ്മ കൊടുത്തു. എവിടെ നല്ല കായത്തിന്റെയൊക്കെ നല്ല മണം വരുന്നുണ്ട് ഇല്ലമ്മ?
ഏയ് അടിപൊളിയായിട്ടുണ്ടല്ലോ.
മണം
നല്ല കളറ്, നല്ല രസമുണ്ടാണ്.
കഴിച്ചു വെക്കും. ഞങ്ങള് ഉണ്ടാക്കി വെച്ചിട്ട് ചൂടാറി.
ഉലുവയും ഉലുവയും കായൊക്കെ നല്ല ഇട്ടിട്ടുണ്ടല്ലോ.
ഉം എന്നാലല്ലേ നല്ല മണം ഉണ്ടാവുള്ളൂ. മണം രുചിയൊക്കെ വേണ്ടേ?
ഓ
കുഞ്ഞുണ്ണിക്ക് കൊടുക്കും.
ഞാൻ അച്ചാർ അടിപൊളിയാട്ടോ.
കുഞ്ഞുണ്ണി അത് കാണുള്ളൂ.
വെളു വെളുത്തുള്ളിയൊക്കെ നേരെ അറിയുന്നുണ്ട്, വെളുത്തുള്ളിയൊക്കെ ഇട്ട്.
ഏ ഉം
ചാമ്പയ്ക്കൊരു വിനാഗിരി
അമ്മുട്ടി വന്നിട്ട് അമ്മു ഇത് കഴിഞ്ഞ് പോയി ട്യൂഷൻ കഴിഞ്ഞ് വന്നിട്ട് അമ്മു ദാ ഈ ഒരു പാത്രം ഒരു പാത്രം എടുത്ത് കഴിച്ചേക്കണു. ഇത്
ഇന്ന് അമ്മൂന്റെ പലഹാരം അച്ചാറാണല്ലോ വേണ്ടത്.
ഇത് ഇത് വെറുതെ തന്നെ തിന്നതിന്.
അച്ചാറാണ്.
ഉപ്പിലിട്ട് വെച്ചില്ലല്ലോ.
ഉപ്പിലിട്ടിട്ട് വെക്കാൻ ഇനി പോയിക്കൊണ്ട് ഇഷ്ടം പോലെ ഉണ്ടമ്മ മോളില് പറിക്കാൻ. ഇനി ഒരു ദിവസം പോയി കഴിഞ്ഞാ ഞാൻ അമ്മൂന് പറിക്കണം.
ഞാൻ തന്നെ പറിക്കണം.
ഉം
ചാമ്പിങ്ങില്ലേ, പുളിപ്പ് വിട്ട ചാമ്പിങ്ങ, ഒരു മധുരമാതിരി ഉള്ളതാ.
അങ്കളായിട്ട് പോവില്ല.
ഉം
ആ പോവില്ല. നല്ല ഞങ്ങൾ കൊണ്ട് കൊടുപ്പായിരിക്കും.
സംഭവം അടിപൊളിയായിട്ടുണ്ട് എന്തായാലും.
ഉം വായല് വെള്ളം വരുന്നു. ഇനി പറയും സുകന്യെ, എന്ത് കഴിക്കാ വെച്ചാലും കൊതിയാണ് കൊതിയാണ്.
ഇന്ന് അംഗനവാടി പോയില്ലായിരുന്നു. ഇന്നിപ്പോ പോണ്ടല്ലോ.
കൊതി പറഞ്ഞു കഴിഞ്ഞാ ഏ ഉം thank you thank you thank you.
അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, ഉഷാറായിട്ടുണ്ട്.
എന്തേ
കുളിക്കട്ടെ.
ഏ
അപ്പൊ ഞാൻ കുളിച്ചിട്ട് വരാം. കുളിമുറിക്ക് വരണം എന്തായാലും.
കാണാൻ കാത്തു നിൽക്കുകയാണ് മകള്. അയ്യടാ. ഇന്ന് നമ്മള് ഗോതമ്പ് ദോശയും കുറച്ചുണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഗോതമ്പ് ദോശക്കില്ലേ ചമ്മന്തി അരയ്ക്കാൻ വേണ്ടിട്ട് സുകന്യയുടെ ചമ്മന്തി ഒരു ഒന്നൊന്നര ചമ്മന്തി കേട്ടോ, അടിപൊളി ചമ്മന്തിയാണ്. മേമ മേമയുടെ സ്വന്തം ഇഷ്ടത്തിന് ചെയ്യട്ടെ.
നീ ഓരോന്ന് പറയുന്നു ബുദ്ധി. ആരിത്? ഉള്ളി ചുട്ടെടുക്കുക കേട്ടോ. കനലിലേക്ക് ഇടുകയാണ്. കനലില്ല, കനല് ഞാൻ കോരിയെടുക്കണ്ടു. കനല് കനൽ ഉള്ളി ചുട്ടെടുത്ത് ഇതാ മാറ്റി വെക്കും കേട്ടോ. മാറ്റി വെക്കണു. വേറെ പാത്രമില്ല, അതുകൊണ്ട് ഞാൻ ഇതിന്റെ മേലെ ഇട്ടിട്ടോ. വേറെ പാത്രം എടുക്കാൻ പോകാൻ സമയമില്ല, അതുകൊണ്ട് ഇതിന്റെ മേലിട്ടതാ. എടി അമ്മു, ഞമ്മ തക്കാളിക്ക് എന്താ ചെയ്യാ?
ആ ഉണ്ണി വാ വാ വോ. ആ കാക്കി കാക്കി. ഈ തക്കാളി ചൂടണുണ്ടോ?
പിന്നെ തക്കാളി ചുട്ടെടുക്കണം.
ആ ഇന്നിപ്പോ ഒരു ഒന്നൊന്നര ചമ്മന്തിയാണല്ലോ ഭഗവാനെ.
അയ്യോ, ഓക്കെ, അതതിന്റെ ഉള്ളിക്കിട്ടു. കനല് വേണ്ടേ? അല്ലോ,
ഇതെന്താ സുകന്യ,
ഇത് ചമ്മന്തി ഉണ്ടാക്കുക.
എന്താ അടുപ്പിനുള്ള കോഴിമുട്ട?
കോഴിമുട്ടല്ലേ തക്കാളി.
തക്കാളി അടുപ്പിനുള്ളിൽ ചുട്ടിട്ടൊക്കെ എന്താ സംഭവം?
ആ,
ചമ്മന്തി തന്നെയാണോ?
ഇത് ചമ്മന്തി.
ഓ
ഉം
സുകന്യയുടെ എന്താ ഡിഷാണ് കേട്ടോ.
ഉം ഇപ്പൊ സുകന്യ സ്പെഷ്യലാണ്.
അവളുണ്ട്
അടിപൊളി.
ഏട്ടാ
ഇതിപ്പോ എന്താ സംഭവം?
ഇത് ചമ്മന്തി ഉണ്ടാക്കുക.
അല്ല, നീ തക്കാളി എന്തിനിപ്പോ ഇങ്ങനെ ചെയ്ത് വെച്ചിരുന്നു?
തക്കാളി ചുട്ട് ഞാൻ ഇതാക്കി തോല് കളയാൻ വേണ്ടി വെച്ചതാ അരക്കാനേ.
വേണ്ട തൊലി ഓ കണ്ടമ്മോ തൊലി പോണത്
കണ്ടോ, തോല് പോണുണ്ടോ? ഇതാണ് നമ്മള് തിന്നുന്നത്.
ഇതാണ് തിന്നണത് അല്ലേ?
ഞാൻ പറഞ്ഞപ്പോ എന്ത് ചെയ്യുന്നു?
ഇതൊക്കെ കഴുകി കളയുന്ന കരി, അട്ടക്കരിയൊക്കെ.
അതൊക്കെ കഴിക്കണം.
അട്ടക്കരിയല്ലേ? എന്താ ഏട്ടന് പറയുന്നത്?
അട്ടക്കരി അടുപ്പിൽ കയറി കൊണ്ട കഴുകി കഴുകി അത് കഴുകിയിട്ട് വരും.
അടുപ്പിൽ അടു
എന്നിട്ട് ബാക്കി കനലാണ്.
കനലാണ്, കനല്.
ഓക്കെ,
അക്കനി.
ഞാൻ വെറുതെ അട്ടക്കരി പറഞ്ഞ സുകന്യ. അട്ട അട്ടക്കരി അടുപ്പിൻ്റെ ഉള്ളിൽ ഉണ്ടാവില്ല, ആൾക്കറിയില്ലേ?
ഏട്ടാ ഒരു പാട്ട് പാടൂ, രണ്ടു വരി.
പാട്ടോ?
ആ ദേശീയഗാനം. ദേശീയഗാനല്ല കേട്ടോ, ദേശീയഗാനല്ല, ഞാൻ വെറുതെ പറഞ്ഞതാ.
ദേശീയഗാനോ?
കുട്ടികൾ സ്കൂളില് എന്തോ കാര്യം മനസ്സിൽ വന്നതാ. ഏട്ടന്റെ പാട്ട്, ഏട്ടന്റെ ചിക്കൻ കറി സൂപ്പറാണ് പറഞ്ഞിട്ട് എത്ര കമന്റാ വന്നിരുന്നെന്നറിയോ?
ഇനിയിപ്പൊ പാട്ട് പാടണമെങ്കിൽ
സുകന്യെ, ഈ ഏട്ടനും പാടാ ഒരു ലളിതഗാനം പാടറി.
ലളിതഗാന എനിക്കൊന്നും അറിയില്ലേ.
ഇല്ലെങ്കി ഒരു പാട്ട് പാട്.
എന്ത് പാട്ട് പാട്? ഇനിയിപ്പോ ഒരാഗ്രഹല്ലേ?
ആ ഇനി അത് മുറിക്കും ചെയ്യണ്ട.
എന്താ സുകന്യെ, നമ്മൾ ആഗ്രഹം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് അതിൽ വിട്ടുവീഴ്ചയില്ല.
അങ്ങനെ ഇടുക. ചെയ്ത് കൊടുക്കും, ചെയ്ത് കൊടുക്കും. മുളക് എടുത്തിട്ടുണ്ട്, ചെറിയ ഉള്ളി, തക്കാളി, ഇതാ കുറച്ച് ഉപ്പ് കൂടിട്ടോ, പാകത്തിന് ഉപ്പ് കുറച്ച് മതി, അത് മതി, പുളിയൊന്നും വേണ്ട.
പാവത്തിന് ഉപ്പില്ലേ? പുളി വേണ്ടേ? തക്കാളി ഉണ്ടാവണ്ട.
ആ എന്റെ ഉറുപ്പനുണ്ടാ
ഞാൻ വെറുതെ പറഞ്ഞ സുകന്യെ.
പറയാൻ നിക്കണത് എന്റെ കോൺസെൻട്രേഷൻ കളയാൻ. ഇനി നമുക്കിത് മിക്സിയിൽ അടിച്ചെടുക്കാട്ടോ. വാ,
ആ കേട്ടോ,
വൈകുന്നേരത്ത് നമ്മുടെ ഇവിടെ ഭയങ്കര തിരക്കായിരിക്കും, കുട്ടികളുടെ പഠിത്തവും കാര്യങ്ങളും. അതാണ് നമ്മള് വൈകുന്നേരത്തൊക്കെ വീഡിയോ എടുക്കാനൊക്കെ ഒരു മടി കാണിക്കുന്നത്.
ഇത് എന്റെ ഉള്ളിൽ കേറണില്ല. അടിച്ചെടുക്കാട്ടോ, ഒരു മിനിറ്റേ. എല്ലാം കൂടി അടിച്ചെടുത്തിട്ടുണ്ട്. ഇതാണ്. ഇനി ഇതില് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഞാനിവിടെ മൂടിയിലാട്ടോ എടുക്കണത്, കാരണം കുറച്ച് മതി, ഇത്തിരി,
അച്ഛനമ്മയ്ക്കും
കൂടുതലായാലേ.
അപ്പളേക്ക് പാട്ട് ചമ്മന്തി പെട്ടു.
നമുക്കൊന്ന് മിക്സ് ചെയ്യാം.
നല്ല മണം വരുന്നുണ്ട്. കഴിച്ചോക്കും.
വേണ്ടക്ക് വയറിതാവുന്നു.
എന്ത്
ഞാൻ അച്ചാറാ ഉള്ളത് മുഴുവൻ വാരി തിന്നിട്ട് അതിന്റെ കൂടെ ഇനി ചമ്മന്തി കൂടി വാരി തിന്നല്ലേ ഊണ് കഴിക്കുമ്പോ തന്നെ സൂര്യൻ അല്ലെങ്കിൽ പാവം കിട്ടുന്ന
ഉം ഉം അടിപൊളി. ഇനി കഴിച്ചോക്കാ.
ഞാനാ
ഉം ഉണ്ടാക്കിയ ആളെന്നെ
അത് ആദ്യം നീ എന്നെ തിന്നെ.
കുറച്ച് കുറച്ച് മതി.
തന്നെ അടിപൊളിയായിട്ടുണ്ട്,
ഉം.
അടിപൊളിയല്ലേ? എന്റെ മണം കേട്ടറിയ സുകന്യെ അടിപൊളിയാണെന്നുള്ളത്.
ഉം.
നന്നായിട്ടുണ്ട്. ഗോതമ്പ് ദോശ ഉണ്ടാക്കുന്നുണ്ട്. ഗോതമ്പ് ദോശയുടെ കൂടെ ഉം അടിപൊളി.
ആ തട്ടിക്കോ.
Thank you thank you Sukanya.
ഉം.
ഇതിങ്ങനെ അടുത്ത്.
ചമ്മന്തി.
ആ യെസ്, മിടുക്കി മിടുക്കി മിടു മിടുക്കി.
ഉം. ഇനി അടുത്തത് നമ്മ ഒരു ഇറച്ചിക്കറിയായിട്ട് വരാം.
അടുത്ത
ആ വരണം, വിടില്ല നിന്നല്ലെങ്കിൽ.
ഞാൻ വിടില്ല. ഉം.
അപ്പൊ അടുത്തത് നമ്മള് ഒരു എന്താ നല്ല സുകന്യയുടെ അല്ലേ ഒരു ഞായറാഴ്ച ആവട്ടെ, നമ്മളൊരു ചിക്കൻ കറിയൊക്കെ ഇട്ട് വരുന്നുണ്ട്. ഒരു പാട്ട് പാട്.
പാട്ട് പാടാൻ വഴി വരികൾ തിരയണേ. ഞാൻ ഈ പാട്ടൊന്നും പാടിയിട്ട് എനിക്ക് വലിയ പരിചയമില്ലാത്തതാണ്.
ഇല്ല ഇല്ല.
കൈ കൊട്ടുമ്പോ നോക്കി കൊട്ടണം, കുട്ടി വിടരുത് കേട്ടോ. രണ്ട് കൈ കൊട്ടുമ്പോ കുട്ടി താഴെ താഴെ വീഴാണ്ട് വേണം കൊട്ടാൻ. പാട് പാടില്ലേ അച്ഛ?
പാടേട്ടാ ഏട്ടാ ആകാംക്ഷ.
പാടട്ടെ
ഉം പാട്.
എന്തോ ദേഷ്യം.
പാട്ടെ പാട്ടെ.
ആ
ഇതിപ്പോ ഒന്ന് നടക്കും തോന്നില്ല.
മോഹം കൊണ്ടു ഞാൻ ദൂരേതോ ഈണം പൂത്ത നാൾ മധു തേടിപ്പോയി.
നീ
അടിപൊളി. സത്യം നിങ്ങളൊരു കലാകാരനാണ് കേട്ടോ, സത്യം കേട്ടോ.
നീളേ താഴെ തളിരാർന്ന പൂവനങ്ങൾ മോഹം കൊണ്ടു ഞാൻ ദൂരേതോ ഈണം പൂത്ത നാൾ മധു തേടിപ്പോയി.
കൊണ്ട് അടിപൊളി അടിപൊളി. ഏട്ടൻ എന്തായാലും ബാക്കിയും കൂടി പാട്. കുട്ടിയും കൂടി കൊട്ടണു. അടിപൊളി.
എന്നാ ഒന്നുകൂടെ നോക്കാം. നോക്കിയാ തെറ്റിയാ നിർത്താട്ടോ, എനിക്കിത് വലിയ പിടുത്തമൊന്നും കിട്ടുന്നില്ല.
ഉം ഉം പാട്.
കണ്ണിൽ കത്തും ദാഹം ഭാവജാലം പീലി നീട്ടി വർണ്ണങ്ങളാൽ മേലെ കതിർമാല കൈകൾ നീട്ടി. കണ്ണിൽ കത്തും ദാഹം ഭാവജാലം പീലി നീട്ടി വർണ്ണങ്ങളാൽ മേലെ കതിർമാല കൈകൾ നീട്ടി. സ്വർണത്തേരേറി ഞാൻ തങ്കത്തിങ്കൾ പോലെ ദൂരെ ആകാശ നക്ഷത്ര പൂക്കൾ തൻ തേരോട്ടം. ആ
അടിപൊളി അടിപൊളി. സത്യസ തന്നെ ഒരു കൈ എടുത്തതാ
ഞാൻ എന്നെ വലിച്ചടിച്ചു.
കൈ. കലാകാര കലാകാര. ഏ
അച്ഛൻ എവിടെ എത്തണ്ട?
അച്ഛൻ എവിടെ എത്തേണ്ട ആളാ നിങ്ങള് ശരിക്ക്.
പെണ്ണേന്ന് എവിടേക്കൊക്കെ എത്തേണ്ട ആളല്ലേ, എന്താ ചെയ്യാ, ഞാൻ എന്നെ വിളിച്ച
ഉം പാട്ടുകാരൻ ഓ പഠിക്കുന്ന കുട്ടികളടക്കം വന്നു പാട്ട് കേട്ടിട്ട്.
ഏ ഒരു ഒരു കുഴപ്പമില്ല, ആർക്കൊന്നും സംഭവിച്ചില്ല. എന്തേ എന്നെ പാട്ട് ഞാനൊരു പാട്ട് പാടി നോക്കിയതാ, എന്തോ പാടം പറ്റിച്ചിട്ട് വന്നിരിക്കാണ് പാവങ്ങള്. ഇത് പറ്റിയില്ല കേട്ടോ, പോയിട്ട് വായിച്ചോളൂ.
എനിക്ക് വയ്യ. അതോ കൊറേ ദിവസമായി നിങ്ങളൊക്കെ ചോദിക്കണതല്ലേ പാട്ട് പാടോ പാട്ട്.
അതെ, രണ്ട് ലൈവിൽ കൂടെ നമുക്ക് തുടർച്ചയായിട്ട് ചോദിച്ചാണ്. ലൈവിൽ കൂടെ ഇങ്ങനെ പാടാനേ ഞാൻ ഏങ്ങി വലിച്ച് ശ്വാസമൊക്കെ മുട്ടി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മള് സ്കൂളിലോ അല്ലെങ്കിൽ ഈ ജീവിതത്തിൽ ഇതുവരെ നമ്മൾ ആ ഒറ്റ പ്രാവശ്യം പാടിയിട്ടുള്ളൂ കേട്ടോ.
പൊന്നൂസിന്
അത് നമ്മുടെ ചാനലിൽ മോണിറ്റൈസേഷൻ കിട്ടിയതിനു ശേഷം നമ്മളെടുത്ത അത്രയും സന്തോഷമായിട്ടൊരു വീഡിയോയുടെ തുടക്കത്തിൽ മാത്രം ഒരു രണ്ടു വരി, അതോ എത്രയോ നേരം ഞാൻ പാടി നോക്കിയിട്ട് പാടിയതാണ്. ഇതിപ്പോ ഞാൻ പാടി നോക്കുക എന്ന് പറഞ്ഞാൽ കാര്യമായിട്ട് പാടി നോക്കൊന്നും ചെയ്യാതെ പാടിയതാണ്. നമ്മൾ കുളിമുറിയിൽ നിന്ന് പാടുന്നൊരു പാട്ടാണ്, അപ്പൊ അങ്ങനെ പാടി നോക്കിയതാണ്. അപ്പൊ അതുകൊണ്ട് ആരും ഉപദ്രവിച്ച് അല്ല ഉപദ്രവിക്കുക ദേഷ്യപ്പെടുക നെഗറ്റീവായിട്ട് കൊല്ലൊന്നും ചെയ്യരുത്. ഞാൻ ഇനി മേലെ ആവർത്തിക്കില്ല.
ഏട്ടൻ
നമ്മുടെ വിശേഷങ്ങളൊക്കെ ഏകദേശം ഇത്രയേ ഉള്ളൂ. നമ്മുടെ അതെ,
വിശേഷങ്ങള് ഇത്രയില്ലാട്ടുള്ളൂ. വിശേഷങ്ങൾ പറഞ്ഞു വെച്ചാൽ നമ്മൾ എടുത്തു വെച്ച വീഡിയോ എഡിറ്റ് ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്,
ഇനിയുള്ള വീഡിയോ അങ്ങനെ ഒതുങ്ങിയിരുന്നിട്ടുള്ള വീഡിയോ ആണ്. അപ്പൊ അതിൽ പ്രത്യേകിച്ച് കാണാനൊന്നുമില്ല. ഇനി എഡിറ്റിങ്ങും പിന്നെ റിപ്ലൈ കൊടുക്കാനൊക്കെ ഉണ്ട്.
പിന്നെ എഡിറ്റിംഗ് ആണ്, പിന്നെ കമന്റിന് റിപ്ലൈ കൊടുക്കല്, പിന്നെ നമ്മൾ ഭക്ഷണം കഴിക്കല്, കല്ലടിക്കോട് പോണം.
അതിന്റെ ഇടയിലേക്ക് ഇനി ഒന്ന് കല്ലടിക്കോട് പോകണം, കൂട്ടുകാരെ വിളിച്ചിടണം. അപ്പൊ അങ്ങനെ കുറെ ചെറിയ തിരക്കുകളാണ് ഇനി.
അപ്പൊ
അപ്പോ
എനിക്ക് കമന്റിന് റിപ്ലൈ കൊടുക്കല് എന്റെ ജോലികളായിട്ട് ഞാനും പോവും. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടേ ഭക്ഷണം കഴിക്കുള്ളൂ കേട്ടോ മക്കളൊക്കെ, ഇപ്പൊ കഴിക്കില്ല.
അപ്പൊ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.
നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.
എല്ലാവർക്കും ഇപ്പൊ നട്ടപ്പാതിരയാണ്, അതുകൊണ്ടൊരു ഗുഡ് നൈറ്റ്.
ഏട്ടന്റെ ഇന്നത്തെ ദിവസം <laughs> എല്ലാവർക്കും ഗുഡ് നൈറ്റ്. ആ കുട്ടി ഇങ്ങനെ കാട്ടിട്ടോ.